നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
ട്രാവൽ ടൂറിസം രംഗത്തും ഹജ്ജ് ഉംറ സർവീസിലും ഹോളിഡേയ്സ് ടൂർ പാക്കേജ് തുടങ്ങിയവയിലും ദേശീയ രാജ്യാന്തര തലങ്ങളിൽ പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള അക്ബർ ട്രാവൽസ് ഓഫ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ഓഫീസ് ചങ്ങരംകുളത്ത് കെ വി എം കോംപ്ലക്സിൽ ഒന്നാം നിലയിൽ പ്രവർത്തനം തുടങ്ങി. ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം പൊതുപ്രവർത്തകനും മുസ്ലിം ലീഗ് ജില്ലാ ട്രഷററുമായ അഷ്റഫ് കോക്കൂർ നിർവഹിച്ചു. ചടങ്ങിൽ അക്ബർ ട്രാവൽസ് കേരള റീജിയണൽ മാനേജർ മുഹമ്മദ് അനീഫ, G C C manager Zaheer, P R O Sijith, finance general manager Nishant, P V Ayyub, Siddique Panthavoor, C M Yusuf തുടങ്ങിയവർ പങ്കെടുത്തു.
Changaramkulam. Phone zero four nine four two six five zero four one eight. നിങ്ങൾക്കിതാ ഒരു സന്തോഷ വാർത്ത. പൊന്നാനി താലൂക്കിലെ ചരിത്ര പ്രാധാന്യമുള്ള ചങ്ങരംകുളം.
പഴയ ആളാണ്. പഴയതൊരു ക്ഷീണമുണ്ടോ? സന്തോഷദായകമായ ഒരു നിമിഷത്തിലാണ് നമ്മളെല്ലാവരും ഒത്തുചേർന്നിട്ടുള്ളത്. ഏകദേശം ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ചങ്ങരംകുളത്തുകാരനായ ഹംസ അക്ബർ ട്രാവൽസിന്റെ ഒരു ഏജൻസി എടുത്ത് പ്രവർത്തനം ആരംഭിച്ച് ചങ്ങരംകുളത്തുകാർക്കേറെ സുപരിചിതമായ ഒരു സ്ഥാപനം ഹംസക്കാട് അക്ബർ ട്രാവൽസ്, ഹംസക്കാട് അക്ബർ ട്രാവൽസ് എന്ന് അറിയപ്പെടുന്ന സ്ഥാപനം. പ്രിയപ്പെട്ട ഞങ്ങളുടെയൊക്കെ സുഹൃത്ത് അക്ബർ ട്രാവൽസിന്റെ മാനേജിംഗ് ഡയറക്ടർ, അതിന്റെ ചെയർമാൻ നാസർ സാഹിബ് ഇന്ന് ട്രാവൽസ് രംഗത്ത് ഏറ്റവും പ്രശസ്തൻ എന്ന് മാത്രമല്ല, ഇന്ത്യയിലുടനീളം ഇരുന്നൂറിലധികം ബ്രാഞ്ചുകളുള്ള ഒരു ട്രാവൽ സ്ഥാപനമാണ് എന്ന കാര്യം നമുക്കൊക്കെ അറിയാം. അതിനു പുറമെ U K, U S A, G C C കൺട്രികളിലൊക്കെ അതിന്റെ സ്ഥാപനങ്ങളുണ്ട് എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. പ്രത്യേകിച്ചും ഹജ്ജ് സീസൺ വരികയാണ്. ഹജ്ജ് ഉംറ രംഗത്തൊക്കെ പ്രശസ്തമായ സേവനം അനുഷ്ഠിച്ച് നല്ല സേവനം കൊടുക്കുന്ന ഒരു ട്രാവൽസ് എന്ന ഖ്യാതി നേടിയിട്ടുള്ള ഈ സ്ഥാപനത്തിന് ഇനിയും നമ്മുടെ ഞങ്ങളുടെയൊക്കെ നാട്ടിലെ ഈ സ്ഥാപനം അക്ബർ ട്രാവൽസ് എന്നുള്ള ആ നല്ല നാമത്തിൽ അറിയപ്പെടുന്ന ഈ സ്ഥാപനം ഇന്ന് അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെയൊക്കെ സാന്നിധ്യത്തിൽ വിനീതനായ ഞാനതിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ ഇടയായിട്ടുണ്ട്.
Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത clinic, Changaramkulam.
Sunrise Hospital. Care beyond cure. ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി എടപ്പാൾ സഫാരി ഗ്രൗണ്ടിൽ. എടപ്പാൾ ഇതുവരെ കാണാത്ത under water tunnel zoo Marine Miracles Expo March ഇരുപത്തിയെട്ട് മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ. Marine Miracles Expo, Safari Ground, Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി dental clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.